ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു. അതായത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരു ഉസ്താദായിരുന്നു ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ നല്ലത്, നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനുമൊക്കെ നല്ലത് പറയുന്ന പണ്ഡിതന്മാർക്ക് പിന്നെ ആയുസ്സും ആരോഗ്യവും നീട്ടിക്കിട്ടണം, അല്ലെങ്കിൽ അവർക്ക് ഒരു ആപത്തും വരുത്തരുതേ എന്നതായിരിക്കും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാവുക അല്ലേ. ശരിക്കും ഞാൻ പറഞ്ഞു വരുന്നത് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം പോസ്റ്റിൽ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം എഴുതിയ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറയുകയാണ്. അതായത് പ്രിയപ്പെട്ടവരെ, ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നിങ്ങളെല്ലാവരും പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തണം. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ അസുഖം മാറിയിട്ടെന്ന്. എന്താ അസുഖമെന്നോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയൊരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണം തോന്നി. കാരണം ഞാൻ ആ ഉസ്താദിൻ്റെ വീഡിയോസൊക്കെ കാണുന്നതാണ്. ഇപ്പോൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും ശരി, നമുക്ക് മനുഷ്യന് നല്ല നന്മയുള്ള പാഠങ്ങൾ പറഞ്ഞു തരുന്ന ഉസ്താദുമാരോട് എനിക്കെന്നും ബഹുമാനം മാത്രമാണ്. അതിപ്പോൾ ഒരു വിഭാഗം മാത്രമൊന്നുമല്ല, എല്ലാ വിഭാഗത്തിലും ഉണ്ടാവും പണ്ഡിതന്മാർ. അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് നല്ലത് പറയുന്ന ഉസ്താദുമാരോട് എനിക്ക് ഭയങ്കര ഒരിഷ്ടം തന്നെയാണ്. കാരണം അവരുടെ ചിലപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രഭാഷണം അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു സംസാരം മതി ഒരു മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കരകയറാനും, മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ അവരുടെയൊക്കെ പ്രഭാഷണങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പ്രഭാഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് അവർ സംസാരിക്കുക. അപ്പോൾ അതൊക്കെ മനസ്സിനെ ടച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കും അവരുടെയൊക്കെ സംസാരങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഞാൻ ഒരുപാട് ഉസ്താദുമാരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ടുമുണ്ട്. എന്തെങ്കിലും പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ ആ പ്രയാസങ്ങൾ ഇല്ലാതാവുന്നതും ഒരുപാട് ഉസ്താദുമാരുടെ, അതായത് പണ്ഡിതന്മാരുടെ വാക്കുകൾ കേൾക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഉസ്താദിനെ, സിറാജ് സിറാജുദ്ദീൻ ഉസ്താദിനെ എത്രയും പെട്ടെന്ന് ആ പിന്നെ ആരോഗ്യത്തോടെ പഴയ പോലെ അദ്ദേഹം നമ്മളിലേക്ക് വരട്ടെ എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ നിൽക്കുന്നതിനെ, നല്ല രീതിയിൽ പോകുന്ന ഒരാളുടെ കൂടെ ആരും അങ്ങനെ ശ്രദ്ധിച്ചു എന്ന് വരില്ല. പക്ഷേ വയ്യാതിരിക്കുന്ന സമയത്ത് ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഞാനും എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തു ഉൾപ്പെടുത്തുന്നുണ്ട്. ഉസ്താദിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഇത് ഉസ്താദ് ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ടാണ് നമ്മൾ അറിയുന്നത് ഉസ്താദിന് വയ്യ എന്നുള്ളത്. ഇനിയിപ്പം ഡിസ്ചാർജ് ആയോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്നലെയാണ് ഈ ഒരു പോസ്റ്റ് കണ്ടത് തന്നെ. എനിക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒന്നും എനിക്കൊന്നും അറിയില്ല. ഉസ്താദിന് വയ്യാന്ന് മാത്രമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും, ഇസ്ലാം മത വിശ്വാസികളായ എല്ലാ ഏകദേശം ഭൂരിഭാഗം ആളുകൾക്കും സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിനെ കുറിച്ച് അറിയാൻ അറിയുന്നവരാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.